നമസ്കാരം. ഇന്ന് മാർച്ച് പതിനാറ് ഞായർ. ദേശാഭിമാനി പത്രത്തിലെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് പ്രവീൺ. ലഹരിയെ പടികടത്തും, വേരറുക്കാൻ കേരളം. അതിർത്തികളിലടക്കം പോലീസ് എക്സൈസ് സംയുക്ത പരിശോധന, കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ സംസ്ഥാനത്ത് അറസ്റ്റിലായത് അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പേർ. എക്സൈസ് പിടിച്ചത് അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് പേരെ. എസ് കിരൺ ബാബു തിരുവനന്തപുരത്ത് നിന്ന് നൽകിയ റിപ്പോർട്ടാണ് വായിക്കുന്നത്. മാനവരാശിക്ക് തന്നെ ഭീഷണിയായി മാറിയ ലഹരിക്കെതിരെ യുദ്ധം നയിച്ച് Keralam. De hunt clean slate ഓപ്പറേഷനു പുറമെ മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണിയറക്കാൻ സർക്കാർ സർവ്വസന്നാഹമൊരുക്കി. സംസ്ഥാനത്തും അതിർത്തികളിലും പോലീസ് എക്സൈസ് സംയുക്ത പരിശോധന നടത്തും. ചെക്ക് പോസ്റ്റുകൾ, അന്തർ സംസ്ഥാന ബസ്സുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, അതിഥി തൊഴിലാളികൾ ക്യാമ്പുകൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും ശക്തമാക്കും. ഇതിനായി കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. ലഹരിക്കച്ചവടക്കാരെ പിടികൂടാനും സ്ഥിരം കുറ്റവാളികളെ കണ്ടെത്തുന്നതിനും പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഡാറ്റാബേസുകളും പങ്കുവയ്ക്കും. ഇതോടെ സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കാപ്പ ചുമത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ കർശനമാക്കാനാകും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലീസും എക്സൈസുമായി ചേർന്നും ഇരു വകുപ്പുകളും പ്രവർത്തിക്കും. സംസ്ഥാനത്തെ പ്രധാന ലഹരി കച്ചവട കേന്ദ്രങ്ങളുടെ വിവരങ്ങളും പോലീസ് തയ്യാറാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപമുള്ള കടകളിലും മറ്റു സ്ഥാപനങ്ങളിലും പരിശോധന നടത്തും. മുമ്പ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളുടെ വീടുകളും ഒളിത്താവളങ്ങളും റെയ്ഡ് ചെയ്യും. A D G P Manoj എബ്രഹാമിൻ്റെയും excise commissioner Mahipal യാദവിൻ്റെയും നേതൃത്വത്തിൽ നടന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഊർജിത നടപടികൾ സംബന്ധിച്ച് തീരുമാനമെടുത്തു. ഉമിനീർ പരിശോധന നടത്തും. ലഹരി ഉപയോഗം കണ്ടെത്താൻ ഉമിനീർ പരിശോധിക്കും. ഇതിനായി കിറ്റുകൾ ഉപയോഗിക്കും. ക്യാമ്പസുകളിലെ നിരീക്ഷണം ശക്തിപ്പെടുത്തും. മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. ലഹരിക്കെതിരായി വിട്ടുവീഴ്ചയില്ല എന്ന് എസ് എഫ് ഐ. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്യാമ്പസുകളിൽ ലഹരി മാഫിയ സംഘത്തിന് സ്ഥാനമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബാങ്ക്.